ഗിലെയാദ് അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണം.
അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണം.
അത് രക്തം കൊണ്ട് മലിനമായിരിക്കുന്നു.
രക്തം കൊണ്ട് മലിനമായിരിക്കുന്ന പട്ടണം.
പതിയിരിക്കുന്ന
പതിയിരിക്കുന്നവരവിടെയുണ്ട്.
കവർച്ചക്കാരെ പോലെ ഒരു കൂട്ടം പുരോഹിതന്മാർ ശേഖേമിലേക്കുള്ള വഴിയിൽ കുല ചെയ്യുന്നു.
കവർച്ചക്കാരവിടെയുണ്ട്. പുരോഹിതന്മാരുണ്ട്. കുല ചെയ്യുന്നവരുണ്ട്.
അതേ, അവർ ദുഷ്കർമ്മം ചെയ്യുന്നു.
ദുഷ്കർമ്മം ചെയ്യുന്നവരുണ്ട്. അപ്പോ ഇസ്രായേൽ ജനത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. അവിടെ നിന്നാണ് ഏലിയാവ് വെളിപ്പെടുന്നത്. ഗിലെയാദ് എന്ന സ്ഥലത്തുനിന്നാ.
ഹല്ലേലൂയ.
ആമേൻ. ഏലിയാവ് വെളിപ്പെട്ടത് അവിടെ നിന്നാ. അപ്പൊ ഏലിയാവിനുള്ള ഗുണമെന്താ? ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വായിക്കണ്ട, എടുക്കാം, ഞാൻ പറയാം.
ആമേൻ.
ഈ ജനം എന്നെ വിട്ട് അന്യസേവയ്ക്ക് പോയാൽ, ഇസ്രായേൽ ജനം അന്യസേവയ്ക്ക് പോയാൽ ഞാൻ ആകാശം അടയ്ക്കും.
ആമേൻ.
ഭൂമിയിൽ മഴ പെയ്യത്തില്ല, ധാന്യം ഉണ്ടാകത്തില്ല.
ഹല്ലേലൂയ.
ആമേൻ. എന്റെ ജനം ദോഷത്തിന് പോയാൽ, ഞാൻ വെറുക്കുന്നതും അറയ്ക്കുന്നതുമായ വിഗ്രഹ സേവയിലേക്ക് തിരിഞ്ഞാൽ ഞാൻ ആകാശമടച്ച് വറുതി വരുത്തുമെന്ന്.
ആമേൻ.
ഈ പരിശോധനയുള്ള അല്ലെങ്കിൽ നിയമം വ്യക്തമായി അറിയുന്ന ഏലിയാവ്, വചനത്തെ കറക്റ്റായിട്ട് ആമേൻ വായിച്ചു കൊണ്ടിരിക്കുന്ന ഏലിയാവ്, തിരുവചനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഏലിയാവ്, ആമേൻ അത് വിശ്വസിച്ചുകൊണ്ട് അതിനെ മുറുകെ പിടിച്ച് നിൽക്കുന്ന ഏലിയാവ് ഈ ഗിലെയാദ് പട്ടണത്തിൽ തന്നെ പോലെ ഒരുത്തരെ കാണാതെ വിഷമിക്കുമ്പോൾ, ആമേൻ, ഇസ്രായേലിന്റെ രാജാവ് ആഹാബ് രാജാവ് തെറ്റിയുഴന്ന് അന്യസേവയ്ക്ക് പോയി ദേശത്ത് സമൃദ്ധമായി തന്റെ ഇരിപ്പിടത്തിന് കുലുക്കമില്ലാതെ, ആമേൻ, ഈസബേലിന്റെ ശക്തിയിൽ, ആമേൻ, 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 നന്മയും സമൃദ്ധിയും വിളിച്ചു വരുത്തിക്കൊണ്ടിരിക്കുമ്പോ ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഭക്തനായ ഏലിയാവിന് ചൂടുകേറി.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
എങ്ങനെയാ? ആമേൻ, ദൈവജനത്തെ തെറ്റിക്കുന്ന ഈ ശക്തിയെ പിടിച്ചു കെട്ടുവാൻ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള ചിന്തയായി. പകലിൽ ചിന്തിക്ക്. ആമേൻ, അവൻ മുഴങ്കാലിലിരുന്ന്, ആമേൻ, രാജാവിന്റെ മേൽ ബാധിച്ചിരുന്ന അന്ധകാരത്തെ പിടിച്ചു കെട്ടിക്കൊണ്ട്, ആമേൻ, രാജാവിന്റെ മുമ്പിൽ വെളിപ്പെടുകയാണ്.
ആമേൻ. കർത്താവേ,
ചുമ്മാതെ ഓടി വന്ന് രാജാവിന്റെ മുമ്പിൽ പറഞ്ഞതല്ല. അങ്ങനെ പറഞ്ഞാൽ, ബുദ്ധിയാൽ പറഞ്ഞാൽ, ആമേൻ, ശത്രു കയറും.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ, ബുദ്ധിയാൽ ശത്രുവിനോട് എതിരിട്ടാൽ വാള് വരാം. സ്തോത്രം. ബുദ്ധിയാൽ, ആമേൻ, ആലോചന പറഞ്ഞു വന്നാൽ ആമേൻ. ഏലിയാവിന്റെ തല അവിടെ കാണത്തില്ലായിരുന്നു. എന്നാൽ ഏലിയാവിന് രാജാവിന്റെ മുമ്പിൽ നിൽക്കുവാനുള്ള ധൈര്യം എങ്ങനെ ഉണ്ടായി?
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. അരുതാത്ത പട്ടണത്തിൽ, ദൈവഹിതമല്ലാത്ത സ്ഥാനത്ത്, കൂട്ടിനോ കൂട്ടായ്മയ്ക്കോ ജനമില്ലാത്തിടത്ത്, സത്യമില്ലാത്ത ദേശത്ത്, തന്റെ സ്വന്തം ദേശത്ത് തന്നെ ആമേൻ കൂട്ടിന് ആളില്ല, കൂട്ടായ്മയ്ക്ക് ആളില്ല, വിശുദ്ധന്മാരാരുമില്ല, അവിടെ മുഴുവൻ തെറ്റിക്കിടക്കുന്ന ജനതയുടെ നടുവില് താൻ ദൈവത്തിന്റെ ഭക്തി തെളിയിച്ച് ദൈവത്തിന്റെ ശക്തിയെ തന്റെ കയ്യിലാക്കിക്കൊണ്ട് അതിൽ പൂർണ്ണനായി നിന്നുകൊണ്ട് രാജാവിന്റെ മുമ്പിൽ ഓടിച്ചെല്ലുകയാണ്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം. പകലിൽ പരിശുദ്ധാത്മാവ് അവിടെ രേഖപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്.
ഹല്ലേലൂയ.
സകലവിധ അനുകൂലങ്ങളും കിട്ടിയതിന് ശേഷമല്ല നീ ദൈവശക്തിയെ വെളിപ്പെടുത്തേണ്ടത്. അവൻ എതിരിടുന്ന, വാദിക്കുന്ന, ശത്രുത്വമുള്ള, പകയുള്ള, ദുഷ്കർമ്മമുള്ള, ദുഷ്ടതയുള്ള ജനതയുടെ നടുവിലാണ് ദൈവം നിന്നെ മൂർച്ച വർപ്പിച്ച് ഉപയോഗിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഉടമാനവ
ഹല്ലേലൂയ.
ഉദരാമനഘടകൻ ശ്രദ്ധ. ചിലർ ചോദിക്കാറുണ്ട്, വസ്തു വിറ്റ് എങ്ങോട്ടെങ്കിലും പോയാൽ ഞങ്ങൾക്ക് സ്വൈര്യം കിട്ടുമോ എന്ന്.
കർത്താവേ.
എവിടെയും ഉണ്ട് സാത്താന്യ ശക്തി.
ആമേൻ.
എന്നാൽ ആമേൻ നിന്നെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നിനക്കെതിരുണ്ടെങ്കില്, വാദിക്കുന്ന ശക്തിയുണ്ടെങ്കില്, നിന്നെ തടയുന്ന അനുഭവം ഉണ്ടെങ്കില്, നിന്നെ സന്തോഷം കെടുത്തുന്ന അനുഭവം ഉണ്ടെങ്കില്, നിന്റെ നന്മയെ ഒതുക്കിക്കളയുന്ന അനുഭവം ഉണ്ടെങ്കില്, നിനക്ക് പൂർണ്ണത വരാതെ മുൻപോട്ട് വിടാതെ നിന്നെ തടയുന്ന, നിന്നോട് എതിരിടുന്ന അനുഭവം ഉണ്ടെങ്കില് അവിടെ നീ ദൈവ സാന്നിധ്യം അനുഭവിക്ക്.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവിടെ നീ ദൈവത്തെ ആമേ വിളിച്ചു വരുത്തുക. കർത്താവേ, ഇതിന്റെ നടുവിൽ ആമേ ഞാൻ നിന്റെ ദാസനെന്ന്, ഈ ജനം നിന്റെ ജനമെന്ന്, ഞാൻ സേവിക്കുന്ന ദൈവം ആരെന്ന് വെളിപ്പെട്ടു വരുവോൻ നീ എനിക്ക് വേണ്ടി ഇറങ്ങി വരണമേ.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
അറിയാം, ഗിലെയാദിൽ ഒറ്റ വ്യക്തി പോലും ആമേൻ ഏലിയാവിന് അനുകൂലമില്ല. വഴി കാണിക്കേണ്ടവർ ദുഷ്കർമ്മം ചെയ്യുന്നെന്ന, സത്യം വിളിച്ചു പറയേണ്ടവർ ആമേൻ ദുഷ്കാമമുള്ളവരെന്ന്, ആമേൻ പുരോഹിത ശുശ്രൂഷ ചെയ്യേണ്ടവർ ആമേൻ കൊല ചെയ്യുന്നത്. അപ്പൊ സത്യമില്ല, ന്യായമില്ല ദേശത്ത്, വിശുദ്ധിയില്ലാതെ കിടക്കുന്ന ജനതയുടെ നടുവില് താൻ കൂട്ടിനും കൂട്ടായ്മയ്ക്കും സഹായത്തിനും ആമേ കൈത്താങ്ങിനും ആരുമില്ലാതെ ഒറ്റയ്ക്കിരുന്ന് ദൈവത്തിന്റെ ആമേ ശക്തിയെ പിടിച്ച് ആമേ ദൈവത്തിന്റെ ആലോചന പ്രാപിച്ചാണ് രാജാവിന്റെ മുമ്പിൽ 1 രാജാക്കന്മാർ 17-ാം അധ്യായം തുടങ്ങുമ്പോൾ ഏലിയാവ് കടന്നു ചെല്ലുന്നു.
ഹല്ലേലൂയ. ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ.
ഇന്ന് പകലിൽ അവേ അനുകൂല സാഹചര്യത്തിലല്ല നിനക്ക് ദൈവകൃപ വെളിപ്പെടുന്നത്.
Hallelujah. Amen.
ആമേൻ.
Hallelujah.
പ്രതികൂലത്തിന്റെ നടുവിൽ യോർദാൻ കവിഞ്ഞൊഴുകുമ്പോഴത്രേ മോശയുടെ വടിയുടെ വെളിപ്പം, അതിൻ്റെതായ വെളിപ്പെടുത്തൽ, അവന്റെ വിശ്വാസത്തിന്റെ തീക്ഷ്ണത അവിടെ അത്രേ വെളിപ്പെട്ടത്.
Hallelujah. Amen. Hallelujah. Hallelujah.
സ്തോത്രം, ഹല്ലേലൂയ. മോശേ, കയ്യിലെന്ന വടി അത് നീട്ടാൻ പറഞ്ഞു.
Amen.
സ്തോത്രം. ഇന്ന് പകലിൽ നിന്നെ അടിമപ്പെടുത്തുന്ന, നിന്നെ അധോഗതിയിലാക്കുന്ന, നിന്നെ സ്തംഭിപ്പിച്ച് നിന്നെ ശൂന്യമാക്കി നിന്നോട് പോരാടുന്ന ശക്തിയുടെ നടുവിൽ നീ ആരെന്ന് വെളിപ്പെട്ടു വരണമെങ്കിൽ അവന്റെ കൃപ നിന്റെ മേൽ വേണം, അവന്റെ ശക്തി നിന്റെ മേൽ വേണം.
Hallelujah. Amen. Hallelujah. Amen. Hallelujah.
ആമേൻ.
Hallelujah.
അവന്റെ വചനം നീ കാത്ത് അതിനെ ഓർത്തുകൊണ്ട് ദൈവമേ നീ ഇങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ, ആമേൻ, ഞാൻ നിന്റെ ദാസനാണ്, ഈ ജനം നിന്റെ ജനമാണ്, എന്നാൽ ഇവരുടെ നടുവിൽ ജനത്തെ തെറ്റിക്കുന്നവനെ കർത്താവേ നീ അവനെ ഒതുക്കി തരണം, അവന്റെ മുമ്പിൽ ഞാനിതാ നിന്റെ വചനവുമായി കടന്നു പോകുകയാണെന്നുള്ള തന്റെ ഇടത്തോടെ ഏലിയാവ് കടന്നു ചെന്നപ്പോഴാണ് ദൈവപ്രവൃത്തി അവിടെ വെളിപ്പെട്ടത്.
Hallelujah. Amen. Amen. കർത്താവേ, ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം.
സ്തോത്രം,
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
ഒത്തിരി കാര്യം അവിടെ നിന്ന് എനിക്ക് പറയാനുണ്ട്, എങ്കിലും ഞാൻ ചുരുക്കി പറയട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ജീവജലത്തിന്റെ ഉറവിനെ ആമേൻ അടച്ചുകൊണ്ട് തെറ്റായ പ്രവണതയോടെ ആരെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചു, ആരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും, ആരെങ്കിലും എങ്ങനെയെങ്കിലും കാര്യമൊന്ന് നടക്കട്ടെ
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
എന്നുള്ള ഉപായ ചിന്തയിലല്ല നീ ദൈവത്തെ പ്രതീക്ഷിക്കേണ്ടത്.
ആമേൻ.
ആമേൻ. ആരെങ്കിലും എന്തെങ്കിലും ചിന്ത ചെയ്ത് നിന്നെ ഒന്ന് രക്ഷപ്പെടുത്തു എന്നല്ല നിന്റെ ആവശ്യം ദൈവത്തോട് അറിയിക്കേണ്ടത്.
കർത്താവേ,
അതേ കർത്താവേ, ഞാൻ നിന്റേതാണ്, നീ എന്റെ ദൈവമാണ്. ആമേൻ.
ഹല്ലേലൂയ.
എനിക്ക് നിന്റെ കൃപ ആവശ്യമാണ്, എനിക്കൊരു വിടുതൽ ആവശ്യമാണ്, എനിക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിൽ എനിക്ക് പോകണം, എന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം കർത്താവേ.
കർത്താവേ, ഹല്ലേലൂയ. ഹല്ലേലൂയ.
യഥാർത്ഥമായ നിന്റെ അനുഭവത്തിന്റെ പൂർണ്ണത എന്നിൽ പകർന്നു തരണമേ. ആമേൻ, ആമേൻ. ഇന്ന് പകലിൽ കർത്താവ് ചോദിക്കുന്നുണ്ട്, അതേ പ്രാർത്ഥിച്ചോ എന്ന് പറയുന്നവരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുവാനുള്ളത് ഇതാണ്. കർത്താവിനെ പെരുന്നാളിന് ക്ഷണിച്ചെങ്കിലും കർത്താവ് പോയില്ല. എല്ലായിടത്തും പറ്റി ചാടി കയറി പ്രാർത്ഥിക്കാൻ വ്യവസ്ഥയുമില്ല. വചനമുണ്ടല്ലോ, നോഹ, ഏലിയാവ്, മോശ, ദാനിയേല്, ഇയ്യോബ് ഇവരൊക്കെ നിന്നാലും ഞാൻ ഈ ജനത്തിന്റെ അടുക്കലേക്ക് തിരികെയില്ലെന്ന്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ആമേൻ, ആമേൻ. ആവശ്യമില്ലാതെ കമ്പിളിക്കെട്ട് പിടിക്കുവാൻ പോകണ്ട. ദൈവത്തിന്റെ പ്രവൃത്തിക്ക് ദൈവാത്മാവ് നിന്നോട് സംസാരിക്കണമെങ്കിൽ ദൈവത്തിന് ചെവി കൊടുക്കുക, ദൈവഹിതം നീ അന്വേഷിക്കുക. ദൈവകൃപയ്ക്കായി നിനക്കൊരു ദാഹമുണ്ടാകട്ടെ. ഭൂമിയിലെ സകല കാര്യങ്ങൾക്കും നമുക്ക് ദാഹമുണ്ട്. എന്നാ ദൈവകാര്യത്തിലൊക്കെ നീ പുറകോട്ട് മാറിക്കളയാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ.
ഹല്ലേലൂയ.
ഈ ജനം അധരം കൊണ്ട് എന്നെ സ്തുതിക്കുന്നു, ഹൃദയമോ അവർ എങ്കൽ നിന്ന് അകറ്റി വെച്ചിരിക്കുന്നു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ വെളിപ്പെടുന്നത് പോലെ ഹൃദയവുമായി ദൈവത്തിങ്കിലേക്കൊന്ന് അടുത്തിയല്ല ദൈവത്തെ പ്രതീക്ഷിക്കാം.
ഹല്ലേലൂയ. ആമേൻ.
ദൈവം വൻകാര്യം നിന്റെ ജീവിതത്തിൽ ചെയ്യും. അവയെ വിശ്വസിക്കുന്ന ജനത്തിന് അവന്റെ മഹത്വം വെളിപ്പെടുത്തും. അവൻ പറഞ്ഞിരിക്കുന്നു, എന്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ആമേ, വിശ്വാസത്തോടെ നീ അടുക്ക്, വിശ്വാസത്തോടെ നീ ഏൽപ്പിച്ചു കൊടുക്ക്. കർത്താവേ, നീയല്ലാതെ എനിക്ക് മറ്റൊരു വഴിയില്ല. ആ പൂർണ്ണതയ്ക്കായി നമുക്ക് ഒരുങ്ങാം. ഈ വചനത്താൽ കർത്താവ് അനുഗ്രഹിക്കും.
ആമേൻ.